നൂറനാട് മറ്റപ്പള്ളി സ്വദേശിനി അമ്പിളി കൊല്ലപ്പെട്ട കേസിൽ ഭർത്താവിനും അയാളുടെ പെൺസുഹൃത്തിനും ജീവപര്യന്തം തടവ് ശിക്ഷ. ഭർത്താവ് സുനിൽകുമാർ, സുഹൃത്ത് ശ്രീലത എന്നിവർക്കാണ് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ഒന്ന് ജഡ്ജി പി ശ്രീദേവി ജീവപര്യന്തം തടവും അൻപതിനായിരം രൂപ വീതം പിഴയും ശിക്ഷ വിധിച്ചത്.
നൂറനാട് മറ്റപ്പള്ളി ഉളവുക്കാട് ആദർശ ഭവനത്തിൽ അമ്പിളി എന്ന വീട്ടമ്മ കൊല്ലപ്പെട്ട കേസിൽ അമ്പിളിയുടെ ഭർത്താവ് സുനിൽകുമാർ, സുനിൽകുമാറിന്റെ സുഹൃത്ത് മറ്റപ്പള്ളി ഉളവുക്കാട് ശ്രീരാഗ് ഭവനം വീട്ടിൽ ശ്രീലത എന്നിവർക്ക് ജീവപര്യന്തം തടവും അൻപതിനായിരം രൂപ വീതം പിഴയും ശിക്ഷ വിധിച്ചു. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ഒന്ന് ജഡ്ജി പി ശ്രീദേവിയാണ് പ്രതികളെ കുറ്റക്കാരായി കണ്ടെത്തി ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിയേഴിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വീടിന്റെ സ്റ്റെയർ കേസിന് അടിയിലുള്ള ഹുക്കിൽ തൂങ്ങി മരിച്ച നിലയിൽ അമ്പിളിയെ കണ്ടെത്തുകയായിരുന്നു. ശ്രീലതയ്ക്കൊപ്പം ജീവിക്കുന്നതിനായി അമ്പിളിയെ ആക്രമിച്ച് ബോധം കെടുത്തിയ ശേഷം സുനിൽകുമാർ പ്ലാസ്റ്റിക് കയർ കഴുത്തിൽ കുരുക്കി കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. ശ്രീലതയുടെ പ്രേരണയിലാണ് കൊലപാതകം നടത്തിയിട്ടുള്ളതെന്നും കണ്ടെത്തിയിരുന്നു. പ്രോസിക്യൂഷന് വേണ്ടി അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ സന്തോഷ് കുമാർ ഹാജരായി.
നൂറനാട് അമ്പിളി കൊലക്കേസിൽ ഇന്ന് ബഹുമാനപ്പെട്ട അഡീഷണൽ ജില്ലാ ആൻഡ് സെഷൻസ് കോടതി ഒന്ന് വിധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേസിലെ പ്രതികൾ എന്ന് പറയുന്നത് ഒന്നാം പ്രതി മരണപ്പെട്ട അമ്പിളിയുടെ ഭർത്താവും രണ്ടാം പ്രതി അമ്പിളിയുടെ വീടിൻ്റെ അയൽവാസിയും ശ്രീകുമാറുമായി ബന്ധമുള്ള ആളുമാണ്. അമ്പിളി മരിക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് ഒന്നും രണ്ടും പ്രതികൾ തമ്മിൽ ഉള്ള ചില ബന്ധങ്ങളെ ചൊല്ലി അമ്പിളി നിരന്തരം ഭർത്താവുമായി ചോദ്യം ചെയ്യലിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നും രണ്ടും പ്രതികൾ കൂട്ടായി അമ്പിളിയെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിലാണ് മുന്നോട്ട് പോയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പല ദിവസങ്ങളിലും ഒന്നാം പ്രതി അമ്പിളിയെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ഒന്നാം പ്രതി രണ്ടാം പ്രതിയുടെ വീട്ടിൽ സ്ഥിരമായി സന്ദർശിക്കുകയും ചെയ്യുമായിരുന്നു. അമ്പിളി അതിനെ രണ്ടാം പ്രതിയുടെ വീട്ടിൽ ചെന്നും ചോദ്യം ചെയ്തിരുന്നു. അതിൻ്റെയൊക്കെ വിരോധം രണ്ടാം പ്രതിക്ക് അമ്പിളിയോട് ഉണ്ടായിരുന്നു. അമ്പിളിയെ എങ്ങനെയും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യമാണ് ശ്രീലത എപ്പോഴും സുനിലിനോട് പറഞ്ഞിട്ടുള്ളത്. അത് പരസ്യമായും പറഞ്ഞിട്ടുള്ളതും സാക്ഷികളെല്ലാം മിക്കവാറുമുള്ള അയൽവാസികളെല്ലാം കേട്ടിട്ടുള്ളതുമാണ്. ഈ കേസിൽ പ്രധാനമായി വ മൊഴി നൽകിയ രണ്ടാം സാക്ഷി സോമന്, സോമൻ്റെ ഭാര്യ വിജയമ്മ, അഞ്ചാം സാക്ഷി ഗീതാരാജൻ, പന്ത്രണ്ടാം സാക്ഷി പ്രമോദ്, പതിമൂന്നാം സാക്ഷി ബിന്ദു എന്നിവർ തൊട്ടയൽവാസികളാണ്. അപ്പോൾ കഴിഞ്ഞ കുറേ കാലമായിട്ടുള്ള ഇവർ തമ്മിലുള്ള തർക്കങ്ങളെല്ലാം വളരെ വിശദമായി നൽകുകയും സംഭവം നടന്ന ദിവസം രാവിലെ സോമനും ഭാര്യയും സുനിലിൻ്റെ വീടിൻ്റെ പടിഞ്ഞാറ് വശം കണ്ടത്തിൽ കൃഷി ചെയ്തുകൊണ്ടിരിക്കെ സുനിൽ അമ്പിളിയെ ഉപദ്രവിച്ച് അടിച്ച് താഴെയിടുകയും തുടർന്നെടുത്ത് തോളിൽ കയറ്റി അടുക്കള ഭാഗത്തെ മുറിയിൽ കൂടി അകത്ത് കടക്കുകയും വാതിലടയ്ക്കുകയും ഇവർ രണ്ടുപേരും കണ്ടു എന്നുള്ളത് ഈ കേസിന് പ്രധാനമായ ഒരു തിരിവായിരുന്നു. അപ്പം ഇതിൽ ഒന്നാം പ്രതിയെ മുന്നൂറ്റി രണ്ട് പ്രകാരം ജീവപര്യന്തം ശിക്ഷയും അൻപതിനായിരം രൂപ കോമ്പൻസേഷനുമാണ് വിധിച്ചിട്ടുള്ളത്. ആ അൻപതിനായിരം രൂപ ഇരുപത്തി അയ്യായിരം രൂപ വീതം മരണപ്പെട്ട അമ്പിളിയുടെ മക്കൾക്ക് നൽകുന്നതിനും മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വകുപ്പ് പ്രകാരം ശിക്ഷ ഇല്ല എന്നും കോടതി വിധിച്ചിട്ടുണ്ട്. രണ്ടാം പ്രതിക്കെതിരെ സെക്ഷൻ I P C നൂറ്റി ഒൻപത് മുന്നൂറ്റി രണ്ട് വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റവും ജീവപര്യന്തം തടവും അൻപതിനായിരം രൂപ നഷ്ടപരിഹാരവും. ആ അൻപതിനായിരം രൂപയിൽ ഇരുപത്തയ്യായിരം രൂപ വീതം ഈ മരണപ്പെട്ട അമ്പിളിയുടെ മക്കൾക്ക് നൽകാനും കോടതി വിധിച്ചിട്ടുണ്ട്.
C D net news, Mavelikkara.